ഗ്രാമത്തിലെ മുഴുവൻ വിദ്യാർത്ഥികൾക്കും പഠനോപകരണങ്ങൾ വിതരണം ചെയ്ത് ഡിവൈഎഫ്ഐ തേലത്തുരുത്ത് യൂണിറ്റ്. ഡിവൈഎഫ്ഐ കേന്ദ്ര കമ്മിറ്റി അംഗം ചിന്താ ജെറോം ഉദ്ഘാടനം ചെയ്തു.
തേലത്തുരുത്ത് ഗ്രാമത്തിലെ ഒന്നാം ക്ലാസ് മുതൽ ഡിഗ്രി വരെയുള്ള മുഴുവൻ വിദ്യാർത്ഥികളെയും ആദരിച്ചുകൊണ്ടാണ് ഡിവൈഎഫ്ഐ തേലത്തുരുത്ത് സൗത്ത്, നോർത്ത് യൂണിറ്റുകൾ പഠനോത്സവം സംഘടിപ്പിച്ചത്. എസ് എസ് എൽ സി പരീക്ഷയിൽ ഫുൾ എ പ്ലസ് വാങ്ങിയ അഞ്ച് വിദ്യാർത്ഥികളടക്കം പതിമൂന്ന് പേരെയും പ്ലസ് ടു പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ പതിനഞ്ച് വിദ്യാർത്ഥികളെയും ചടങ്ങിൽ ആദരിച്ചു. തേലത്തുരുത്ത് ചിന്ത അങ്കണത്തിൽ നടന്ന പഠനോത്സവം ഡിവൈഎഫ്ഐ കേന്ദ്ര കമ്മിറ്റി അംഗം ചിന്ത ജെറോം ഉദ്ഘാടനം ചെയ്തു. സംഘാടക സമിതി ചെയർമാൻ പി ആർ സത്യൻ അധ്യക്ഷത വഹിച്ചു. സംഘാടക സമിതി ജനറൽ കൺവീനർ പി എസ് സുജിത്ത് സ്വാഗതം പറഞ്ഞു. പി കെ എസ് സംസ്ഥാന joint secretary P O Surendran, DYFI സംസ്ഥാന കമ്മിറ്റി അംഗം എൽ ആദർശ്, ഡിവൈഎഫ്ഐ ജില്ലാ കമ്മിറ്റി അംഗം N Sresha, C P I M local committee അംഗം K K Sasi, C P I M branch സെക്രട്ടറിമാരായ T K Dileep Kumar, K O Sundaresan, B S Shanil, DYFI Elanjikkara മേഖലാ സെക്രട്ടറി കെ എസ് സുബിൻ, മേഖലാ president M S Rahul, DYFI south unit president K S Gramsci തുടങ്ങിയവർ സംസാരിച്ചു.
ഏത് പ്രശ്നമുണ്ടായാലും, ലോകത്തെവിടെ പ്രശ്നമുണ്ടായാലും അതിനകത്തെല്ലാം നിലപാടെടുത്തുകൊണ്ട് മുമ്പോട്ട് വരുന്നത് വിദ്യാർത്ഥികളാണ്. ഇപ്പൊ കൈ- ഇന്നലെ ഞാൻ ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ് കേരള സർവകലാശാല യൂണിയന്റെ കലോത്സവമായിരുന്നു. അതിൽ പങ്കെടുത്തിട്ടാണ് വരുന്നത്. അവിടെ ഒന്നാമത്തെ ഓവറോൾ ചാമ്പ്യൻഷിപ്പ് നേടിയ കലാലയം, ആ കലാലയം ആ ട്രോഫി ഏറ്റുവാങ്ങുന്നത് ബേസിൽ ജോസഫ് എന്ന താരത്തിന്റെ കയ്യിൽ നിന്നാണ്. വിശിഷ്ടാതിഥികൾ അവിടെയുണ്ട്. ഒരുപാട് മത്സരങ്ങളിൽ പങ്കെടുത്ത ആ മത്സരങ്ങളിലൊക്കെ ഒന്നാം സ്ഥാനം നേടിയ കലാലയം ഓവറോൾ ട്രോഫി സർവകലാശാല യൂണിയന്റെ കലോത്സവത്തിന് വന്ന് ഏറ്റുവാങ്ങുമ്പോൾ അവർ ആ ട്രോഫി ഉയർത്തി കാണിച്ചുകൊണ്ട് വിളിക്കുന്ന മുദ്രാവാക്യം പാലസ്തീൻ ഐക്യദാർഢ്യ മുദ്രാവാക്യമാണ്. അപ്പൊ കേരളത്തിലെ ഒരു ക്യാമ്പസിലെ വിദ്യാർത്ഥികൾ, യൂണിവേഴ്സിറ്റി കോളേജിലെ വിദ്യാർത്ഥികൾ കേരള സർവകലാശാല കലോത്സവത്തിന് ചാമ്പ്യന്മാരായി മാറുമ്പോൾ അവർ ഐക്യപ്പെടുന്നത് ഈ ഭൂഗോളത്തിന്റെ മറ്റൊരറ്റത്ത് കിടക്കുന്ന വേദന അനുഭവിക്കുന്ന പാലസ്തീനിലെ ജനതയ്ക്കൊപ്പമാണ്. ഗാസയിലെ കുഞ്ഞുങ്ങൾ ബോംബ് വീണ് ചിന്നിച്ചിതറിപ്പോകുമ്പോൾ, അവിടുത്തെ ബാല്യം പലായനം ചെയ്യുമ്പോൾ, അവിടുത്തെ അമ്മമാർ കുഞ്ഞിന്റെ കയ്യിലും കാലിലും നെഞ്ചിലും കവിളിലുമെല്ലാം പേരെഴുതി പച്ച കുത്തുന്നു. കാരണം ഛിന്ന ഭിന്നമായി പോയാൽ കയ്യിൽ കിട്ടുന്ന ശവശരീരത്തിന്റെ ഏതെങ്കിലും ഒരു ഭാഗമെടുത്ത് എന്റെ കുഞ്ഞാണ് എന്ന് തിരിച്ചറിയാൻ. യുദ്ധത്തിന്റെ ഭീതി ഒരു രാജ്യത്ത് നിലനിൽക്കുന്നു. അധിനിവേശം ഒരു രാജ്യത്തേക്കുണ്ടാകുന്നു. അങ്ങനെ അധിനിവേശം ഉണ്ടാകുന്ന നാട്ടിൽ ഈ കേരളത്തിനകത്തെ വിദ്യാർത്ഥി സമൂഹം പറയുന്നു, ഞങ്ങൾ അവർക്കൊപ്പമാണ്, ആ വേദനിക്കുന്ന ജനതയ്ക്കൊപ്പമാണ്. നോക്കൂ, അവിടെയാണ് നമ്മൾ ഈ നാടിന്റെ ഭാവി നിർണയിക്കുന്ന വിദ്യാർത്ഥി സമൂഹത്തെ നോക്കിക്കാണുന്നത്. അതേ വിദ്യാർത്ഥികളുടെ ഒരു പരിച്ഛേദമാണ്, ഈ നാടിന്റെ ഒരു പരിച്ഛേദമാണ് ഇന്നിവിടെ കൂടിയിരിക്കുന്നത്. നിങ്ങൾ ഏത് പുസ്തകം വായിക്കണം ഞങ്ങൾ പറയും. നിങ്ങൾ ഏത് സിനിമ കാണണം ഞങ്ങൾ പറയും.
നിങ്ങൾ ഏത് മനുഷ്യനെ പ്രണയിക്കണം ഞങ്ങൾ പറയും, നിങ്ങൾ ആരെ വിവാഹം കഴിക്കണം ഞങ്ങൾ പറയും. അങ്ങനെ തീരുമാനങ്ങൾ അടിച്ചേൽപ്പിക്കുന്ന ഒരു കാലഘട്ടത്തിൽ നാം എത്തി നിൽക്കുന്നു. ആവിഷ്കാര സ്വാതന്ത്ര്യമില്ല. ടിപ്പു സുൽത്താന്റെ വേഷം അഭിനയിക്കാൻ പോകുമ്പോൾ രജനീകാന്തിനോട് പറയുന്നു, സുട്ടിടുവേ. പെട്രോളിനെതിരെ, പെട്രോൾ വിലവർദ്ധനവിനെതിരെ പ്രതിഷേധമാണ് എന്ന് ബോധ്യപ്പെടുന്ന നിലയിലേക്ക് സൈക്കിൾ ചവിട്ടിക്കൊണ്ട് വിജയ് വോട്ട് ചെയ്യാൻ പോകുമ്പോൾ അടുത്ത ദിവസം കേന്ദ്ര ഏജൻസികൾ വീടുകളിലേക്ക് ചെല്ലുകയാണ്. കൂടുതൽ ഉദാഹരണമൊന്നും വേണ്ടല്ലോ. എമ്പുരാൻ റിലീസ് ചെയ്തതിന് ശേഷം കേരളത്തിൽ നടന്ന പരാമർശങ്ങൾ എന്തൊക്കെയായിരുന്നു? അപ്പോൾ അതിലെ വിയോജിപ്പറിയിക്കുക മാത്രമല്ല, ആ സിനിമയുടെ നിർമ്മാതാവിന്റെ വീട്ടിലേക്ക് ഇ ഡി ചെല്ലുകയാണ് തൊട്ടടുത്ത ദിവസം തന്നെ. ഇ ഡി ചെന്നിട്ട് ഭീഷണിപ്പെടുത്തുന്നു. അപ്പൊ ഇ ഡി ഉൾപ്പെടെയുള്ള കേന്ദ്ര ഏജൻസികളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് എതിർ ശബ്ദങ്ങളെ നിശബ്ദമാക്കുന്ന ഒരു കാലത്ത് നാം എത്തി നിൽക്കുകയാണ്. നമ്മുടെ സഹകരണ മേഖലയെ തകർക്കാൻ വേണ്ടിയുള്ള ശ്രമം, സഹകരണ പ്രസ്ഥാനങ്ങളെ തകർക്കാൻ വേണ്ടിയുള്ള പരിശ്രമം, കിഫ്ബി ഉൾപ്പെടെയുള്ള പദ്ധതികൾ മുമ്പോട്ട് വച്ച് കേരളത്തിലെ വികസന കുതിപ്പിന് കാരണമായിട്ടുള്ള ഗവൺമെന്റിന്റെ ധനകാര്യമന്ത്രിയായിരുന്ന സഖാവ് തോമസ് ഐസക്കിനെ ഉൾപ്പെടെ വിളിച്ച് ക്വസ്റ്റ്യൻ ചെയ്യുകയാണ്. അങ്ങനെയൊക്കെ വെരുട്ടി പേടിപ്പിച്ച് നിർത്താമെന്നുള്ള തെറ്റിദ്ധാരണ ഈ രാജ്യത്തിനകത്ത് പലയിടത്തും നടപ്പിലാക്കിയ അതേ തന്ത്രം കേരളത്തിലും നടപ്പിലാക്കാം, കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാരോട് നടപ്പിലാക്കാമെന്ന് കരുതിയാണ് ബി ജെ പി മുമ്പോട്ട് പോകുന്നത്. കാരണം രാജ്യത്ത് പല സംസ്ഥാനത്തും പഴയ കോൺഗ്രസ് പ്രവർത്തകരെയും നേതാക്കന്മാരെയും ഇതുപോലെ E D A C B I ഒക്കെ കാണിച്ച് പേടിപ്പിച്ച് ബി ജെ പി ആക്കി മാറ്റിയിട്ടുണ്ട്, അല്ലെങ്കിൽ നിശബ്ദരാക്കിയിട്ടുണ്ട്. ഇപ്പൊ തന്നെ എടുത്തൊന്ന് പരിശോധിച്ച് നോക്കിയാൽ അറിയാം, ഇന്ത്യയിലെ സംസ്ഥാനങ്ങളിലെ ഇന്നത്തെ ബി ജെ പി മുഖ്യമന്ത്രിമാരിൽ പലരും പഴയ കോൺഗ്രസ് നേതാക്കന്മാരായിരുന്നു. എങ്ങനെ അവർ ബി ജെ പി ആയി? ഇതുപോലുള്ള മാന്ത്രിക വടി, ഇ ഡി ഉൾപ്പെടെയുള്ള മാന്ത്രിക വടി കാണിച്ച് പേടിപ്പിച്ചാണ് ആക്കിയത്. പക്ഷെ ആ വടിയുമായി കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാരുടെ അടുത്തേക്ക് വന്നാൽ അതിവിടെ വിലപ്പോകില്ല. കേരളത്തിന്റെ മുഖ്യമന്ത്രി സഖാവ് പിണറായി പറയുന്നത് പോലെ മടിയിൽ കനമുള്ളവനെ വഴിയിൽ ഭയക്കേണ്ടതുള്ളൂ. നേരിന്റെ ശബ്ദമുയർത്തുന്ന, നന്മയുടെ രാഷ്ട്രീയമുയർത്തുന്ന ഇടതുപക്ഷക്കാരനെ അങ്ങനെ ഭീഷണിപ്പെടുത്താൻ കഴിയില്ല. അത് ഫ്ലെക്സ് തകർത്തിട്ടായാലും ഇ ഡിയെ കാണിച്ചിട്ടായാലും ഞങ്ങളെ പേടിപ്പിക്കാൻ വന്നാൽ അങ്ങനെ പേടിച്ചോടുവാൻ മനസ്സ് കാണിക്കുന്നവരല്ല ഞങ്ങൾ എന്നുള്ള ബോധം ഈ നാട്ടിലെ എതിർ ശബ്ദമുയർത്തുന്നവർക്കുണ്ടായിരിക്കണം.